ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ വീണ്ടും കഞ്ചാവ് കണ്ടെത്തി. രണ്ടര കിലോഗ്രാമിലേറെ കഞ്ചാവാണ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് shoranur ജംഗ്ഷനിലെത്തിയ താമ്പരം മംഗലാപുരം ട്രെയിനിലാണ് രണ്ട് കിലോ അറുന്നൂറ് ഗ്രാം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. palakkad റെയിൽവേ ഡിവൈഎസ്പി എം ശശിധരന്റെ നിർദ്ദേശപ്രകാരം shoranur railway inspector P V രമേഷിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും shoranur പോലീസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. പരിശോധനയുണ്ടെന്നറിഞ്ഞ പ്രതി കഞ്ചാവ് ട്രെയിനിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാവാമെന്നും പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കുമെന്നും shoranur railway police S I Anil Mathew പറഞ്ഞു.
ഏകദേശം ഒരു മാസത്തോളമായിട്ട് ട്രെയിനിൽ കഞ്ചാവ് കടത്ത് ഇഷ്ടംപോലെ വർദ്ധിക്കുന്നതായിട്ട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ palakkad റെയിൽവേ പോലീസിൻ്റെ ഡാൻസപ്പ് ടീമും ആർ പി എഫിൻ്റെ സി ഐ ബി ടീമും shoranur റെയിൽവേ പോലീസും ചേർന്നുള്ള പരിശോധനയിൽ ഇന്ന് താമ്പരത്ത് നിന്ന് മംഗലാപുരം പോകുന്ന ട്രെയിനിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര കിലോളം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. അപ്പോൾ ഓരോ ദിവസവും ഇത് കണ്ടമാനം വർദ്ധിച്ചു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത്രയും ചെറിയൊരു ക്വാണ്ടിറ്റി ആയാലും അത് സമൂഹത്തിൽ എത്തുന്നതിന് തടയിടാനായിട്ടൊരു ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പ്രതിനെ പ്രതി പലപ്പോഴും ആ വണ്ടിക്കകത്ത് ഒളിച്ചിരിക്കാറാണ് പതിവ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള. ആ ബാഗ് ആരാന്ന് ചോദിച്ചാൽ ആരാ റെസ്പോണ്ട് ചെയ്യാനുള്ളത്. അതാണ് നമുക്ക് പ്രതികളിലേക്ക് എത്താനുള്ളത്. പക്ഷെ നമ്മൾ മാക്സിമം പ്രതിനെ പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്ന വൻ സംഘങ്ങളെ പിടികൂടുന്നതിനുമുള്ള പരിശോധന ശക്തമാക്കുമെന്നും റെയിൽവേ പോലീസ് അറിയിച്ചു. News centre, Shoranur.